നമസ്കാരം. K P C C president സ്ഥാനത്ത് നിന്നും കെ സുധാകരൻ മാറും എന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനം ആയിരിക്കുകയാണ്. അതിൻ്റെ രണ്ടു മൂന്ന് ദിവസങ്ങളായി കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം വരുന്ന വാർത്ത കെ സുധാകരന് ഏത് നിമിഷവും K P C C president സ്ഥാനം നഷ്ടപ്പെടും എന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വൈകിട്ടും വി ഡി സതീശനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കൾ പറഞ്ഞത് കെ സുധാകരന് മാറേണ്ടതായ യാതൊരു സാഹചര്യവും ഇപ്പോൾ നിലവിലില്ല എന്നാണ്. പക്ഷേ ഹൈക്കമാൻഡിന്റെ വിധി അല്ലെങ്കിൽ തീർപ്പ് ഒരു അഴിച്ചുപണി കേരളത്തിൽ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഈ അഴിച്ചുപണിയിലൂടെ യു ഡി എഫിന് സുസജ്ജമായ ഒരു സംവിധാനം, അതായത് അടുത്ത തെരഞ്ഞെടുപ്പോട് കൂടി ഭരണത്തിലേക്ക് വരുവാനുള്ള ഒരു സാഹചര്യം ഒരുക്കണം എന്നുള്ളതായിരുന്നു ഹൈക്കമാൻഡിന്റെ തീരുമാനം. അതിനായി K P C C president അടക്കമുള്ള ആളുകളെ മാറ്റണം. അതുപോലെ അത് മാത്രവുമല്ല, ഏറ്റവും മുതിർന്ന നേതാക്കളെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കണം എന്നുകൂടി ഈ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം കെ സുധാകരന്റെ സ്ഥാനഭ്രംശം, സ്ഥാനമാറ്റം ഉടൻ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ ആരാകും അടുത്ത K P C C president? മൂന്ന് പേരുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒന്ന് കൊടിക്കുന്നിൽ സുരേഷാണ്. എം പിയും കൂടിയായ കൊടിക്കുന്നിൽ സുരേഷിന്റെ പേരുകൾ പേര് കുറച്ച് നാളുകൾക്ക് മുൻപ് തന്നെ K P C C president സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കാൻ തുടങ്ങിയതാണ്. മറ്റൊരു പേര് ബെന്നി ബെഹനാന്റേതാണ്. ബെന്നി ബെഹനാന്റെ പേരും കുറച്ചു നാൾ മുമ്പ് മുതൽ ഈ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. K P C C president സ്ഥാനത്തേക്ക് ബെന്നി ബെഹനാൻ വരും എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ നിരക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. മറ്റൊരു പേര് അടൂർ പ്രകാശിന്റേതാണ്. ഈ മൂന്ന് പേരുകളിൽ ആരാണ് ഈ ആരാണ് കെ പി സി സി പ്രസിഡന്റായിട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. എന്നാൽ അതിൽ പിന്നെ അടൂർ പ്രകാശിന്റെ പേരിനാണ് പ്രാമുഖ്യം എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അടൂർ പ്രകാശ് രമേശ് ചെന്നിത്തലയെയും കെ മുരളീധരനെയും വി ഡി സതീശനെയും ഒക്കെ കഴിഞ്ഞ ദിവസം പോയി കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ബെന്നി ബെഹനാൻ ഈ നേതാക്കളെ, വി ഡി സതീശനെ അടക്കമുള്ള രമേശ് ചെന്നിത്തലയെ അടക്കമുള്ള നേതാക്കളെ സന്ദർശിക്കുകയും ജാതി വച്ചല്ല ഒരു ഇത്തരത്തിലുള്ള പോസ്റ്റ് തീരുമാനിക്കേണ്ടത് എന്ന് ബെന്നി ബെഹനാൻ പറയുകയും ഉണ്ടായി. അതിന് പറയാനുള്ള പ്രധാന കാരണം കെ സുധാകരൻ മാറിയാൽ ഈഴവ സമുദായത്തിന് പ്രാതിനിധ്യം ലഭിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം നേരത്തെ തന്നെ വന്നിരുന്നു. അങ്ങനെയെങ്കിൽ അടൂർ പ്രകാശൻ ആ സ്ഥാനത്തേക്ക് വരും എന്നുള്ള ചിന്തയാണ് ബെന്നി ബെഹനാനെ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കാര്യം പറയിപ്പിച്ചത് എന്നാണ് അറിയുന്നത്. എന്തായാലും ഈ ആഴ്ച തന്നെ K P C C president സ്ഥാനത്ത് നിന്നും കെ സുധാകരൻ മാറും എന്നുള്ള വാർത്തകളാണ് അറിയാൻ കഴിയുന്നത്. ഈ അടുത്ത ആഴ്ചയോടുകൂടി കെ പി സി സിക്ക് പുതിയ പ്രസിഡന്റ് ആകും, നിലവിൽ വരും എന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായി കേരളത്തിൽ അതിസ സമൂലമായ ഒരു മാറ്റം എല്ലാ മേഖലകളിലും നടത്തണം. വാർഡ് തലം മുതൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിയണം. മണ്ഡലം തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ വലിയ കോർഡിനേഷൻ കമ്മിറ്റികൾ രൂപീകരിക്കണം എന്നും അതുപോലെ തന്നെ ഈ ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിക്കാൻ തക്ക രീതിയിലുള്ള ഒരുപാട് സമര മുറകൾ മുന്നോട്ട് കൊണ്ടുവരണമെന്നുമൊക്കെ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്തരത്തിൽ അതിനൊക്കെ കഴിയുന്ന ഒരു ചെറുപ്പക്കാരനായ ഒരാളെ തന്നെ ആയിരിക്കണം കെ പി സി സി പ്രസിഡന്റായി തെരഞ്ഞെടുക്കേണ്ടത് എന്നും ഒരു നിർദ്ദേശവും ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ജാതി ജാതി സമവാക്യങ്ങളും ചെറുപ്പവും എല്ലാം ചേർന്ന് വരുമ്പോൾ അടൂർ പ്രകാശിനെ തന്നെ ആ രംഗത്തേക്ക് പ്രതിഷ്ഠിക്കാനാണ് ഇപ്പോൾ തീരുമാനം ആയിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്.